ഓണവിപണി ലക്ഷ്യമിട്ട് നട്ട chendumalli കൃഷി നേരത്തെ വിളവെടുപ്പിന് പാകമായത് കർഷകർക്ക് തിരിച്ചടിയായി. പൊലിമ പുതുക്കാട് രണ്ടാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രേയസ് JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൊളത്തൂരിൽ 75 സെന്റിൽ ഒരുക്കിയ chendumalli കൃഷിയാണ് അത്തത്തിന് മുൻപേ തന്നെ വിളവെടുപ്പിന് പാകമായത്.
അത്തം മുതൽ പൂക്കൾ പഞ്ചായത്തിൽ തന്നെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാട്ടത്തിനെടുത്ത 75 സെന്റിൽ chendumalli കൃഷി ആരംഭിച്ചത്. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ആലത്തൂർ ഡിവിഷൻ മെമ്പർ കവിത സുനിലിന്റെ നേതൃത്വത്തിൽ ശ്രേയസ് JLG ഗ്രൂപ്പിലെ അംഗങ്ങൾ തുടർച്ചയായി രണ്ടാം വർഷമാണ് പൂക്കൃഷി ഒരുക്കിയത്. ഓണക്കാലത്ത് പൂക്കളത്തിലെ താരമായ chendumalli ഭൂരിഭാഗവും തമിഴ്നാട്ടിൽ നിന്നാണ് എത്തുന്നത്. അത്തം മുതൽ തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് ഈ പൂവിന്. ഇതിന് ഒരു പരിധിവരെ പരിഹാരമായാണ് കൃഷിയിൽ തൽപരനായ ഭർത്താവ് സുനിലിന്റെ സഹായത്തോടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കവിതയും JLG group അംഗങ്ങളും chendumalli കൃഷിയിലേക്ക് ഇറങ്ങിയത്. കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങളും സഹായങ്ങളുമായി 3000-ഓളം ഹൈബ്രിഡ് തൈകളാണ് ഇവർ ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തത്. Chendumalli ആയതിനാൽ അധികം കീടബാധ ഏൽക്കില്ല എന്നതും കൂടുതൽ പരിചരണം ആവശ്യമില്ലാത്തതും ഇവർക്ക് സഹായകമായി. മറ്റ് കൃഷിപ്പണികൾ ചെയ്യുന്നവർക്കും ഏതാനും മണിക്കൂറുകൾ മാത്രം പൂക്കൃഷിക്ക് വേണ്ടി ചിലവിട്ടാൽ മതിയാകും. കഴിഞ്ഞ തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പൂക്കൃഷി വൻ വിജയമായിരുന്നെങ്കിലും Onam കഴിഞ്ഞും പൂക്കൾ വിളവെടുപ്പിന് പാകമായത് ഇവർക്ക് തിരിച്ചടിയായിരുന്നു. അതിനാൽ തന്നെ കരുതലോടെയാണ് ഇത്തവണ ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ഇറക്കിയത്. എന്നാൽ അത്തം പിറക്കാൻ ഒരാഴ്ച അവശേഷിക്കെ ഈ ചെണ്ടുമല്ലിത്തോട്ടം വിളവെടുപ്പിന് പാകമായതാണ് ഇവർക്ക് പ്രതിസന്ധിയായത്. പ്രതികൂലമായ കാലാവസ്ഥയും ഇവർക്ക് തിരിച്ചടിയാണ്. ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയിൽ തൈകൾ മറിഞ്ഞു വീണത് നിരവധി പൂക്കൾ നശിക്കാൻ കാരണമായി. മണ്ണിന്റെ ഘടനയിലെ വ്യത്യാസവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് വിചാരിച്ചതിനേക്കാൾ നേരത്തെ പൂക്കൾ വിളവെടുപ്പിന് പാകമാകാൻ കാരണമെന്ന് ഇവർ പറയുന്നു.
പല യൂട്യൂബ് ചാനലുകളൊക്കെ നമ്മൾ പൂക്കളെ കുറിച്ചും അതിനെ പൂക്കൃഷിനെ കുറിച്ചൊക്കെ കാണുമ്പോൾ നമുക്കും ചെയ്താലെന്താന്ന് ഒരു പ്രചോദനം വന്നിട്ടാണ് കഴിഞ്ഞ വർഷം ചെയ്തു നോക്കിയത്. കഴിഞ്ഞ വർഷം ചെയ്തു, നഷ്ടമുണ്ടായില്ല, നമുക്ക് മുടക്ക് മുതൽ കിട്ടി, ലാഭത്തിൻ്റെ അളവ് കുറവായിരുന്നു മാത്രം. പിന്നെ അപ്പോൾ ഈ വർഷം കൂടി ഒന്ന് ചെയ്യാമെന്ന് കരുതി. കഴിഞ്ഞ വർഷം Onam കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ പൂക്കൾ നമുക്ക് ഉണ്ടായത്. ഏകദേശം ജൂൺ പകുതിയോടുകൂടി തന്നെ നട്ടതും. അത് കരുതിയിട്ട് ഇപ്പോൾ Onam നമുക്ക് സെപ്റ്റംബറിലേക്ക് മാറിയപ്പോൾ ജൂൺ 15, 20-നൊക്കെയാണ് ചെടികൾ നട്ടത്. പക്ഷേ ഇത്തിരി നേരത്തെ ഉണ്ടായി പോയി. നമുക്ക് വിപണി ഓണവിപണി മാത്രമേ ഉള്ളൂ, മറ്റുള്ള മാർക്കറ്റൊന്നുമില്ല. കടക്കാരൊന്നും നമ്മളെ കൃഷിക്കാരൊന്നും സഹായിക്കുന്നില്ല. നമ്മൾ പലപ്പോഴും അവരോടായിട്ട് ബന്ധപ്പെടുമ്പോൾ ആർക്കും നാട്ടിലെ പൂവിനോടൊരു താല്പര്യമില്ല. അവർക്ക് തമിഴ്നാട് വരുന്ന പൂവ് തന്നെയാണ് അവർ കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ആമ്പല്ലൂർ തൊട്ട് ചാലക്കുടി വരെ പല കടകളിലും അന്വേഷിച്ചു. പൂ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു നിരുത്സാഹപ്പെടുത്തും കൂടിയാണ്. നമുക്കൊരു സപ്പോർട്ടായിട്ടൊരു കടക്കാരും വരുന്നില്ല. അത് വലിയൊരു പ്രശ്നമാണ്. നമുക്കിപ്പോൾ ഓണത്തിന് അത്തം മുതൽ തിരുവോണം വരെയുള്ള കച്ചവടം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അതിൽ മുമ്പുണ്ടാവുന്ന പൂക്കൾ നശിച്ചു പോകും. അതിന് ശേഷം ഉണ്ടാവുന്ന പൂക്കളും നമുക്ക് കിട്ടില്ല.
ഇനിയിപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് 4-ാം തീയതി വിളവെടുക്കാമെന്നാണ്. അതിനു മുമ്പ് വിളവെടുത്താലും വിപണി ഇല്ലാത്തത് കാരണം അത് നാശമായി പോവുകയുള്ളൂ. അപ്പോൾ കിട്ടണ പൂ 4-ാം തീയതി മുതൽ പൊട്ടിച്ച് തുടങ്ങി നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പഞ്ചായത്തിൽ നാട്ടുചന്തയുണ്ട്, അപ്പോൾ അവിടെ കൊടുക്കാം. കൃഷിഭവനിൽ ഇക്കോ ഷോപ്പുണ്ട്, അതിൻ്റെ അവിടെ ഒക്കെയാണ് വിപണി നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടുന്ന് കച്ചവടക്കാർ വരികയാണെങ്കിൽ അവർക്കും കൊടുക്കും.
ഇപ്പോൾ വിളവെടുത്താൽ തന്നെ വിപണിയിൽ ആവശ്യക്കാരില്ലാത്തതും നാട്ടിൻ പുറത്തെ പൂവിപണിയിൽ നിന്നുള്ള അവഗണനയും ഇവരെ നിരാശരാക്കുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന പൂക്കൾ കൂടുതൽ ദിവസം കേടുവരാതിരിക്കും എന്നതാണ് കച്ചവടക്കാർ പറയുന്ന ന്യായം. തങ്ങളുടെ അധ്വാനം ഓറഞ്ച് മഞ്ഞ നിറങ്ങളിൽ പൂവണിഞ്ഞു നിൽക്കുന്നത് സന്തോഷത്തോടെ നോക്കി നിൽക്കുമ്പോഴും അത്തം പിറക്കുന്നതിന് മുൻപ് ഭൂരിഭാഗം പൂക്കളും ഉപയോഗശൂന്യമായി പോകുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ അത്തത്തലേന്ന് ആഘോഷമായ വിളവെടുപ്പുത്സവത്തിന് തയ്യാറെടുക്കുകയാണ് വയലൂരിലെ ശ്രേയസ് JLG ഗ്രൂപ്പിലെ അംഗങ്ങൾ. അത്തം മുതലാണ് നമ്മുടെ പൂക്കളങ്ങൾ സജീവമാവുക. എന്നാൽ അത്തം പിറക്കാൻ ഒരാഴ്ച ബാക്കി നിൽക്കെ ഈ പൂക്കൾ വിളവെടുപ്പിന് പാകമായതാണ് ഇവർക്ക് പ്രതിസന്ധിയാകുന്നത്. ഇനി ഇവരുടെ ഈ കഠിനാധ്വാനം പൂക്കളങ്ങളായി വിരിയാൻ കാലാവസ്ഥ കൂടി കനിയണ എന്ന പ്രാർത്ഥനയിലാണ് പൂക്കളെ സ്നേഹിക്കുന്ന ഈ JLG കൂട്ടായ്മ. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.